എമ്മാതിരി തിരക്കാ മക്കളെ ഇവിടെ. കണ്ടോളി. കണ്ട് ഇപ്പളേ വിറയിൽ തുടങ്ങിയോ? ഇപ്പളേ വിറയിൽ തുടങ്ങിയോ? ഇവിടെ എത്തിയപ്പോൾക്ക് ഇപ്പൊ എത്തിയല്ലോ. മിക്കവാറും വരൂ.
അപ്പോൾ മക്കളെ, ഇതാണ് kakkadampoyil അവസ്ഥ.
ബഷീർ മുണ്ടക്കൽ.
കുരിശുമല ലോക്കായത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു മലയാണ് കയറാൻ പോകുന്നത്.
ആ
ബാക്കി വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അടിപൊളി വ്യൂ ആണ്.
ഞാൻ മക്കളെ kakkadampoyilലെ വ്യൂ കണ്ടോളി. ഇപ്പതാ നമ്മളെ എന്താ കുരിശുമല ഒക്കെ അടച്ചിട്ടുണ്ട്, അങ്ങോട്ടൊന്നും ആർക്കും കയറാൻ പറ്റില്ല. അപ്പൊ നമ്മള് വന്നിട്ട് ആ kakkadampoyil ടൗണിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മലന്റെ മുകളിലുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ. മഴയുണ്ട്, കോടുണ്ട്, കാറ്റുണ്ട്. അത്യാവശ്യം കുറച്ച് അടിപൊളി കിട്ടിലും കുറച്ച് ചെക്കന്മാരുണ്ട്. നമ്മളെ ടീമാണ് ചങ്കിള്. എങ്ങനെയുണ്ട്? ബാക്കി കണ്ടോളി.
അപ്പൊ വെള്ളം കയറൂല സ്പീക്കറിലൊന്നും.
അതെ അതെ, എങ്ങനെയുണ്ട്? അതെ അതെ, ഹലോ, എങ്ങനെയുണ്ട് kakkadampoyilലെ വൈബ് ഇപ്പോഴത്തെ?
ഓ, വീട്ടിലിരുന്ന് ഉറങ്ങുന്ന പൊട്ടന്മാരോടാ പറയാനുള്ളത്. അടിപൊളി വൈബ്.
എന്താ കീർത്തന?
ഇതാണ് മക്കളെ ലൈഫ്.
ഹലോ, ഞാനൊക്കെ നല്ല വീഡിയോ എടുത്തിട്ട് എയർ ഡ്രോപ്പ് ചെയ്യുന്ന പണിയില്ല. അപ്പൊ ഇതാണ് മക്കളെ ഇവിടുത്തെ അവസ്ഥ. സ്ലിപ്പാവണ്ടോ, ചെരുപ്പില്ലാത്താണേ. സ്ലിപ്പാവണ്ട, മെല്ലെ പോയിക്കോളാം മതി. എന്റെ ചാനലാ അയാളേലുണ്ടാവും. ട്രാവൽ കിങ് മുക്താർ എന്ന് പറഞ്ഞ ആളാണ്. മുക്താർ എന്ന് പറഞ്ഞ വീഡിയോ അല്ലേ? ഫുഡ് സ്റ്റോറി മുക്താർ, രണ്ട് ചാനലൊക്കെ ഉണ്ട്. എന്താണ് അട്ട കടിച്ചോ? എല്ലാരും കാൽമ നോക്ക്, അട്ടയാണോ പറന്നു പോകുന്ന പേടിച്ചിട്ടേ അയിറ്റ കാറ്റടിക്കുന്നത്. യോ, അടിപൊളി കാറ്റാട്ടോ, അടിപൊളി കാറ്റാട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് എന്താ അഭിപ്രായം? സീനല്ലേ? എവിടുന്നാ വന്ന്? നിലമ്പൂര്. അങ്ങോട്ട് കേറിയാ മതി, ഞങ്ങളാ കൊറേ ദൂരം എന്നാല്. ഞങ്ങള് കോഴിക്കോടാണ് ഞാൻ. അതെ അതെ, നിങ്ങളെ എവിടുന്നാ വന്നേ ഇവിടേക്ക്? എവിടുന്നാ? എവിടുത്തെ വീട് എവിടെ? കുന്നമംഗലം. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് വൈബ്? വൈബ് എങ്ങനെയുണ്ട്?
ഓ അമ്മേ, വൈബ് മൊത്തം മഴ നിൽക്കാതിരിക്കാൻ.
അപ്പൊ ഈ മോനൊക്കെ ദാ വിറച്ചിട്ട് അതിന്റെ ഇടയിൽ കൂടി അതാ ഒരുത്തൻ വന്നിട്ട് ഈ മഴയും തണുപ്പും ഉണ്ടായിട്ട് ഈ കുരിപ്പ് വന്നിട്ട് ഷർട്ടും ഇല്ല വേറെയോ ഇല്ല. നോക്കി ഓലെ സ്റ്റീൽ ബോഡി കാണിക്കുക അവിടെ കുത്തിയിട്ടുണ്ട്. എന്താണ് എന്ത് പ്രശ്നമാണ് സജി? ഏതായാലും പൊളിയായിട്ടാ. ശരല്ല എങ്ങനെ ഇവിടെ ഒരു ഫോണിലും റേഞ്ച് ഇല്ലാത്ത കൊണ്ട് മറ്റേ ഈ വയറ് എന്ത് ഫോണാത് റേഞ്ച് ഇല്ലാത്ത കൊണ്ട് ഈ ഫോണായിട്ട് അവര് വന്നു കേട്ടോ. ഇതിനൊക്കെ
അതെന്തിനാ?
ഇത് മറ്റേ ആ പടത്തിന്റെ കണ്ടന്റ് ചെയ്താലേ നമ്മള് മറ്റേ എന്താ നീൽബോളിയിലെ സാധനം മിസ്സാണ്. അതാണ് അപ്പോഴത്തെ കക്കാടംപൊയിലത്തെ അവസ്ഥ കണ്ടില്ലേ? ഏമാരി തിരക്കും ജനമാന്നറിയാം. ഇതുവരെ ഒടുക്കത്തെ
സ്ഥലം നിങ്ങൾ ഒഴിവാക്കുന്നില്ലല്ലേ?
നോക്കണ്ടേ, നമ്മളെ പണി ഇതായി പോയില്ലേ? ഇപ്പൊ വരുന്നേ ഉള്ളൂ.
എന്താ അവസ്ഥ? എങ്ങനെയുണ്ട് വൈബ് കിട്ടിയോ?
അടിപൊളി, ഞങ്ങൾ പോയപ്പോ അടിപൊളി കോടങ്ങി.
വണ്ടി പോകുന്നുണ്ടോ അവിടെ വരെ?
വണ്ടി ആളുണ്ട്.
ആ
അതാ കോട്ടിട്ട് ഓറഞ്ച് കോട്ട് ഞങ്ങൾക്ക് 50 രൂപ കയറ്റു.
ആ ആ എന്നാ വിട്.
മുകളിൽ പോയാ പാറന്റെ മുകളിൽ കൊണ്ടിട്ടാ പൊളിയാണ്. പിന്നെ ആ പാറന്റെ മുകളിൽ കയറി ചെയ്താ പൊളിക്കോ.
വീഡിയോ ഞങ്ങൾ ഉണ്ടാവോ?
ഓ പിന്നെ.